Hello hi. കുറേ നാളുകൾക്ക് ശേഷം ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പം chiakkathur pooram തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ chiakkathur അമ്പലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് വൈകുന്നേരം ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. മേക്കപ്പിലാണ് ഞാൻ. അപ്പം ഞാൻ ജസ്റ്റ് സൺസ്ക്രീനും ജസ്റ്റ് BB ക്രീമും മാത്രമേ തേച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഓഫീസിൽ നിന്ന് പോയി വന്ന കാരണം കൊണ്ട് ഫേസിൽ രാവിലെ ഇട്ട മേക്കപ്പിൻ്റെ കുറച്ച് അംശമൊക്കെ ഉണ്ട്. കൺമഷി ഇതൊന്നും പോയിട്ടില്ല. പിന്നെ ഞാൻ എൻ്റെ മോളിൽ കൂടെ ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ട് ഒന്നും കൂടി makeup ചെയ്തതാണ്. പിന്നെ അമ്പലത്തിൽ പോകുന്നതുകൊണ്ട് ഇങ്ങനെ സൈഡായിട്ട് ഹെയർ ഇങ്ങനെ സൈഡിൽ നിന്ന് എടുത്ത് കെട്ടാം, ഒരു നാടൻ ലുക്ക്, അല്ലെങ്കിൽ നാടൻ ലുക്ക് തന്നെയാണ്, അങ്ങനെ ഒന്ന് ചെയ്യാം എന്ന് കരുതി. അപ്പോൾ ഏട്ടനാണെങ്കിൽ ആദുവിനെ വേഗം സെറ്റ് ചെയ്യാണ്. കാരണം അവൻ ഞാൻ makeup ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ വന്ന് ആകെ കച്ചറുണ്ടാക്കണം. അപ്പോൾ ഏട്ടൻ അവനെ ഡീൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഏട്ടൻ ചെയ്യാട്ടോ. അപ്പം ഇതെന്ന് വെച്ചാൽ കുറേ വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഒരു fancy വാങ്ങിച്ചപ്പോൾ അതിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു എന്താ പറയുക, ഒരു രുദ്രാക്ഷം പോലത്തെ ഒറിജിനൽ രുദ്രാക്ഷം ഒന്നുമല്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ അന്ന് കുറേ വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ കയ്യിലുള്ളതാണ്. അത് ഇതുവരെ നഷ്ടപ്പെട്ടു പോയിട്ടില്ല. ഇപ്പോഴും ഞാനത് ഉപയോഗിക്കുന്നുണ്ട്. ആ മാലയുടെ കാര്യമായിട്ടോ ചരടിലുള്ളത്. പിന്നെ അത് ഭയങ്കര ഹാപ്പി. പുറത്ത് പോകണ്ടെന്ന് കണ്ടപ്പം നമ്മൾ തുള്ളി ചാട്ടാണ്. പിന്നെ ഞാൻ എൻ്റെ ഫുൾ makeup, amma ദേ വേഗം makeup ചെയ്ത് വന്നു. ഞാൻ എൻ്റെ ഫുൾ makeup ചെയ്തതിന് ശേഷം ഞാൻ എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുപോകണത് എന്ന് കാണിച്ചു തരികയാണ്. ഞാൻ ആദ്യം അതിന് ശേഷം പുറത്ത് പോകുമ്പോൾ എപ്പോഴും ഒരു ബാഗ് എൻ്റെ കയ്യിലുണ്ടാവും, ഒരു കുട്ടി ബാഗ്. അതിൽ കൊള്ളാവുന്ന ഒരു കുപ്പി വെള്ളം ആദൂന്, പിന്നെ എനിക്ക് ജലദോഷമുണ്ട് കർച്ചീഫ്, പിന്നെ ദേ ഒരു ലിപ് ഗ്ലോ ഉണ്ടാവും. പുറത്ത് പോകുമ്പോൾ പിന്നെ makeup ആകെ ഒരു ലിപ് ഗ്ലോ മാത്രമേ ഞാൻ അധികം യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ ഞാൻ ഈ അടുത്തായിട്ട് വാങ്ങിച്ചൊരു സാധനമാണ്, സെക്കൻഡ് സ്റ്റഡ് കുത്തിയിട്ടുണ്ട്, പക്ഷേ വേറൊരു സാധനം കേട്ടോ. ഞാൻ ഇത് മോതിരമാണ് കേട്ടോ. വേറൊരു സംഭവം ഞാൻ സെക്കൻഡ് സ്റ്റഡിന് പകരം ഉപയോഗിക്കുന്നതാണ്. നല്ല fancy ആയിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ ചെവിയിൽ വയ്ക്കുമ്പോൾ നല്ല വേദന ഉണ്ട് കേട്ടോ, ഇങ്ങനെ അമർത്തി വയ്ക്കുമ്പോൾ. വെച്ചാൽ അതിൻ്റെ തെറ്റം ഭയങ്കര ഷാർപ്പാണ്. എന്നാലും ഒരു മനസ്സിന് ആനന്ദം, അതിനു വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നു. അപ്പോൾ അതിന് ശേഷം ഇതേ എല്ലാവരും makeup ചെയ്തെല്ലാം കഴിഞ്ഞു. പിന്നെ തിക്കും തിരക്കായി. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊക്കെ നിന്നവരെല്ലാവരും കൂടി എന്നെ ആട്ടി പായിക്കും എനിക്കറിയാം. അത് കാരണം കൊണ്ട് ഞാൻ വേഗം makeup പരിപാടി വീഡിയോ പരിപാടിയൊക്കെ നിർത്തി. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം ഞാൻ ആ സെക്കൻഡ് സ്റ്റഡിന് പകരം വാങ്ങിച്ചത്. അത്യാവശ്യം ആകെ കുട്ടി സാധനത്തിന് 165 രൂപയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതേ പൂരപ്പറമ്പിലെത്തി. പൂരപ്പറമ്പിലെത്തി ആദ്യമൊക്കെ അത് വളരെ ശാന്തസുന്ദരനായിട്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ആ കളിപ്പാട്ടങ്ങളുള്ള സ്ഥലത്തേക്ക് വെറുതെ ഒന്നവൻ പോയതാണ്. പിന്നെ മൊത്തം പ്രശ്നമായി. അവിടെ ഉണ്ടായിരുന്ന കളിപ്പാട്ടം മുഴുവൻ വാങ്ങണമെന്ന് പറഞ്ഞിട്ടുള്ള കച്ചറയായിരുന്നു. അവൻ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള അവസ്ഥയിലേക്ക് ഞങ്ങളെല്ലാവരും എത്തി. അവൻ അതിന് ശേഷം അവിടെ നിന്ന് ആദ്യം പോയിട്ട് ഇതിഷ്ടമായോ ഇതിഷ്ടമായോ ചോദിച്ചത്, രണ്ടെണ്ണം എടുത്തിട്ട് കൈ പിടിച്ചിട്ട് ഇത് രണ്ടും ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ ഒറ്റ ഓട്ടം അവിടെ നിന്ന്. പിന്നെ ഞങ്ങൾ എങ്ങനെയെങ്കിലും അവനെയും കൊണ്ട് ഓടിപ്പാഞ്ഞ് അവിടെ നിന്ന് ഒരു സാധനം വാങ്ങിച്ചു, രണ്ടെണ്ണം വാങ്ങിച്ചു, അത് വേണ്ടാന്ന് പറഞ്ഞ് കൊണ്ടുപോയി കൊടുത്തു, വേറെണ്ണം വാങ്ങിച്ചു. അങ്ങനെ എങ്ങനെയെങ്കിലും അവനെയും കൊണ്ട് ആ സൈക്കിൾ പോലെ ഉരുട്ടുന്നൊരു സാധനം വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് എസ്കേപ്പ്. ശരിക്കും പറഞ്ഞാൽ പ്രോഗ്രാം കാണണമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇത്ര ദൂരം പോയത്. ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു അങ്ങോട്ട്.
പക്ഷേ ഇവൻ്റെ കച്ചറ കാരണം കൊണ്ട് അവിടെ നിന്ന് പ്രോഗ്രാമിനൊന്നും നിന്നില്ല. ഒരൊറ്റ ഓട്ടം ഇവിടെ ഉണ്ടായി. എല്ലാവരും കൂടി ഇവനെടുത്ത് കാറിലെടുത്ത് എങ്ങനെയെങ്കിലും ആക്കിയിട്ട്. ആക്ച്വലി അവനാ ചെണ്ട ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, പക്ഷേ ഏട്ടനത് വേണ്ട പറഞ്ഞു. പിന്നെ ആ കമ്മലിൻ്റെ കളക്ഷൻ സൂപ്പർ കേട്ടോ, നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ chiakkathur എല്ലാ പ്രാവശ്യവും പൂരത്തിന് പോയാൽ കമ്മൽ മേടിക്കും. അപ്പം ഞാൻ വേറെ ഒന്ന് രണ്ട് കമ്മലാണ് വാങ്ങി. ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ഏറ്റവും ഭംഗി അതായിരുന്നു. അത് വാങ്ങിയില്ല എന്നിപ്പോൾ സങ്കടമാവുന്നു. ഇനി ഒരു പ്രാവശ്യം പോകുമ്പോൾ മേടിക്കണം. ഞാൻ ദേ ഇതാണ് വാങ്ങിയത്. നമ്മൾ ഡെയിലി ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതും ഈ രണ്ടെണ്ണം വാങ്ങിയുള്ളൂ കേട്ടോ. മറ്റേതൊക്കെ നല്ല ഭംഗിയുണ്ട്. 100ഉം 50ഉമാണ് കമ്മലിൻ്റെയൊക്കെ വില. ഒരു കമ്മലിന് 100ഒക്കെ. അപ്പം അങ്ങനെ അമ്മയും ഞാനും കൂടി ജസ്റ്റ് ഇങ്ങനെ നടന്ന് ഞങ്ങൾ വണ്ടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.